എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നല്ല നാടൻ ബീഫ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഇത് നമ്മുടെ സൺഡേ വ്ളോഗാണ്. പക്ഷേ കുഞ്ഞുങ്ങളുടെ പുറകെയുള്ള ഓട്ടവും കാരണങ്ങൾ കൊണ്ട് നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനോ പോസ്റ്റ് ചെയ്യാനോ സാധിച്ചില്ല. അപ്പോൾ നമുക്ക് നേരെ ബീഫ് കറിയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നമ്മുടെ ഇറച്ചി വെളിയിൽ കൊണ്ടുപോയി വെച്ച് കഴുകുകയാണ് ചെയ്തത്. കാരണം വീടിനകത്ത് വെച്ച് കഴുകിയാൽ അതിൻ്റെ ഉളുമ്പുമണമൊക്കെ അകത്ത് നിൽക്കുന്നതുകൊണ്ട് നമ്മൾ വെളിയിൽ വെച്ചിട്ടാണ് ഈ നോൺ വെജ് സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് അതിൻ്റെ വെള്ളം തോർന്നു പോകാനായിട്ട് ഞാനതൊരു കൂടയ്ക്ക കൂടയ്ക്കകത്താക്കിയാണ് വെച്ചിട്ടുള്ളത്. ഈ സമയം നമ്മുടെ മണിയമ്മൂമ്മ നമ്മുടെ ബീഫ് കറി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സബോളയും ഇഞ്ചിയും തുടങ്ങിയ കാര്യങ്ങളെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇച്ചാപ്പിക്കുട്ടൻ ഇന്ന് ബീഫ് കറിയാണെന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബീഫ് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ ഇറച്ചിയെല്ലാം നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മുടെ മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് നമ്മുടെ കറുവപ്പട്ട, ഗ്രാമ്പു, കുരുമുളക്, പെരുംജീരകം എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഞെരടി വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റി, ഞാനതിൽ ഉപ്പ് ചേർക്കാതെയാണ് സ്റ്റവിൽ വെച്ചത്. അബദ്ധം പറ്റിയെന്ന് മനസ്സിലായപ്പോഴത്തേക്കും ഞാൻ വീണ്ടും കുക്കർ തുറന്ന് അതിനാവശ്യമായിട്ടുള്ള ഇറച്ചിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പെല്ലാം ചേർത്ത് വീണ്ടും ഒന്നുകൂടെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അപ്പം ഇത് നമ്മൾ അകത്ത് വെച്ച് കുക്കറിൽ വെച്ച് വേവിച്ചിട്ട് നമ്മൾ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വെളിയിലാണ്. നമുക്ക് പുറത്ത് മുറ്റത്തൊരു അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അവിടെ വെച്ചാണ് നമ്മൾ ബാക്കി കറികളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പം അമ്മ അവിടത്തേക്കിനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം പുറത്ത് വെച്ച് കുക്ക് ചെയ്യുന്നത് കാണാനായിട്ട് നമ്മുടെ അച്ഛനും കുഞ്ഞുവാവയും ചേട്ടനും ഇച്ചാപ്പി എല്ലാവരും റെഡിയായിട്ട് അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇത് വെന്തിട്ട് വേണം നമുക്കിത് വെളിയിലേക്ക് കൊണ്ടുപോയി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ അവരവിടെ വെയിറ്റിംഗ് ആണ്.
കടുക്.
ഇത് ഉറക്കെ പറഞ്ഞു.
കടുകേ ഇത് കത്താൻ തുടങ്ങിയ പിന്നെ എളുപ്പമില്ല. ഓ, എവിടെ തീക്കകത്തൊരു ചാറ അവിടെ ഇരിക്കുന്നു. മുളകിട്ട് കടുകിട്ട് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്ത് തേങ്ങാക്കൊത്തിന് നിറം വരാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടും. ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്.
ഇനി സവോളയും തക്കാളി പച്ചമുളകും. തക്കാളി
എല്ലാവർക്കും വെച്ചിട്ടില്ല.
ഏ മസാല പെരുംജീരകം കേട്ടോ.
ആണ്.
ഗ്രാമ്പും ഒക്കെ ഇട്ടതല്ലായിരുന്നോ ഇറച്ചിയുടെ കൂടെ?
എന്തോ
മസാല പെരുംജീരകം ഇട്ട് സവോളയും കൂട്ടെല്ലാം നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടി ഇടാൻ പോകും. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. കാച്ചതോ കാച്ച അതൊന്ന് യോജിപ്പിച്ചിട്ട് ഇഞ്ചി മുളക് പൊടി
വിശക്കുന്നു, ശരിക്കും വിശക്കുന്നുണ്ട്.
രണ്ട് സ്പൂൺ
കാശ്മീരി.
കാശ്മീരി ആയിട്ടത്. ഇനി നമ്മുടെ മുളക് പൊടിച്ചിടാം. ചൂട് അതും രണ്ട് സ്പൂൺ ഇച്ചിരി ഇങ്ങോട്ട് ഒഴിക്കും. മാറിക്കേ. ഇട്ടതും കുരുമുളകായിരുന്നു, ഇച്ചിരി കൂടെ ഇടാം. ഒത്തിരി എരിയായാലും കൊച്ചുങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ട് വരും.
എനിക്ക് ഒത്തിരി ഒന്നും വേണം, ഒത്തിരി മുളക് വേണം, ഇഷ്ടമല്ല.
മഞ്ഞൾപ്പൊടി
ആ വേണ്ട അല്ലേ അമ്മൂമ്മ? ഇപ്പൊ നല്ല വിശപ്പ്.
ഇച്ചിരി കരിവേപ്പില ഇടാം. കഴുകി വെച്ചിരുന്നതാ, എന്നാലും ഒന്ന് ഇട്ടെന്നേ ഉള്ളൂ.
അപ്പോൾ ഈ സമയം ഞാൻ അകത്ത് ചപ്പാത്തി പരത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തിയും ബീഫ് കറിയും വേണം.
ബീഫ് റെഡിയായി. തീ പിരിച്ച് ഇച്ചിരി നേരം കൂടി ഇരിക്കട്ടെ കേട്ടോ.
അങ്ങനെ നമ്മുടെ ചേട്ടനും ഇച്ചാപ്പിയും കൂടെ രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട് റെഡി ആയിട്ടിരുന്നു. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ മേശയുടെ അടിയിൽ ഒരാൾ പാത്തിരിപ്പുണ്ട്, നമ്മുടെ അമ്പാടിക്കുഞ്ഞ്. നമ്മുടേതൊരു സാധാരണ ചെറിയ കുടുംബമാണ്. അപ്പം നമ്മുടെ സന്തോഷങ്ങളും നമ്മുടെ ഒരു അവധി ദിവസവും ഒക്കെ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.